ഒരു മനുഷ്യന്റെ ജീവിതം അത് ശരിയായ ദിശയിൽ പോകണമെങ്കിൽ, കൃത്യമാവണമെങ്കിൽ, എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരി, നിങ്ങളോട് വർത്തമാനകാലത്തെ ചില കഴുകന്മാർ പറഞ്ഞു വച്ച വാക്കുണ്ട്. നമ്മുടെ ശരീരം നമ്മുടേതാണ്, അത് നമ്മുടെ സ്വാതന്ത്ര്യമാണ്, അത് നമുക്കിഷ്ടപ്പെട്ട മാർഗത്തിൽ ചെലവഴിക്കാം, അതാണ് സ്വാതന്ത്ര്യമെന്ന് അവർ നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ പഠിപ്പിച്ച ആളുകളുണ്ടല്ലോ, അവർ അവരുടെ ഓഫീസിലേക്കുള്ള യാത്രയിൽ ധൃതിപ്പെട്ട് പോകുമ്പോൾ നിങ്ങൾ അവരോട് ചോദിക്കുക, എന്തിനാ ഇത്ര ധൃതിപ്പെട്ട് പോകുന്നത്? അവർ പറയും, എട്ട് മണിക്ക് ഓഫീസിൽ സൈൻ ചെയ്തില്ലെങ്കിൽ ശമ്പളം ഉണ്ടാവുകയില്ല. അതൊന്നും വേണ്ട, നമ്മുടെ ജോലിയല്ലേ, നമ്മുടെ ശരീരമല്ലേ, ഒരു എട്ടേ പത്തിനൊക്കെ സൈൻ ചെയ്താൽ പോരെ, എന്തിനാ ധൃതിപ്പെട്ട് കഷ്ടപ്പെടുന്നത്? അത് പറ്റൂല, എട്ട് മണിക്ക് ഒപ്പിട്ടിട്ടില്ലെങ്കിൽ ശമ്പളം ഉണ്ടാവുകയില്ല. എട്ട് മണിക്ക് ഒപ്പിടണമെന്ന ആ നിയമം ജീവിതത്തിൽ കൃത്യമായി പാലിക്കുവാൻ വേണ്ടി അവരോടുകയാണ്. അവരാണ് നമ്മളോട് പറയുന്നത് എന്തെന്നറിയോ? നിയമങ്ങളൊന്നും വേണ്ട, മതത്തിൻ്റെ നിയമങ്ങൾ വേണ്ട, മാതാപിതാക്കളുടെ നിയമങ്ങൾ വേണ്ട, നമുക്ക് സ്വതന്ത്രരാവാം. ഒരു നല്ല ആശുപത്രിയിലേക്ക് നിങ്ങൾ കയറി അന്വേഷിക്കുക, ആ ആശുപത്രിയിലെ നിയമങ്ങൾ കർശനമായിരിക്കും. ഒരു നല്ല ഹോട്ടലിൽ നിങ്ങൾ കയറുക, ആ ഹോട്ടലിലെ മാനേജ്മെന്റ് നിയമങ്ങൾ കർശനമായിരിക്കും. കൃത്യമായി കാര്യങ്ങൾ നടക്കുന്ന ഒരു ഓഫീസിലേക്ക് നിങ്ങൾ കയറി നോക്കുക, അവിടുത്തെ നിയമങ്ങൾ കർശനമായിരിക്കും. ഒരു എയർപോർട്ടിലോ ഒരു തീവണ്ടി ഓഫീസിലോ നിങ്ങൾ കയറി നോക്കുക, നിയമങ്ങൾ വളരെ വളരെ കർശനമായിരിക്കും. നിയമങ്ങളില്ലാതെ ഒരു കാര്യങ്ങളും മുന്നോട്ട് പോവുകയില്ല. അതുകൊണ്ട് ആരാണോ നിയമങ്ങളെ പൊളിക്കാൻ തീരുമാനിക്കുന്നത് അവർ ഗുണകാംക്ഷികളല്ല, അവർ വഞ്ചകന്മാരാണ്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോടാണ് പറയുന്നത്, നിങ്ങൾ വഴിമാറിപ്പോകുന്ന ഒട്ടനേകം ഘടകങ്ങൾ, നിങ്ങളെ വഴിമാറ്റുന്ന ഘടകങ്ങൾ ഇവിടെയുണ്ട്. ലഹരിയുണ്ട്, വൃത്തികെട്ട സ്വാതന്ത്ര്യമുണ്ട്, ലൈംഗികമായ വല്ലാത്ത കൊടുങ്കാറ്റുകളുണ്ട്. ഏതൊരു ചെറുപ്പക്കാരൻ്റെയും ചെറുപ്പക്കാരിയുടെയും മനസ്സിനെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്ന സ്വാതന്ത്ര്യത്തിൻ്റെ അന്തരീക്ഷം നിങ്ങൾക്ക് മുമ്പിലുണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒന്നാം വർഷ ഡിഗ്രി ക്ലാസ് ആരംഭിക്കുന്ന ദിവസം ഞാനൊരു കോളേജിൻ്റെ മുമ്പിലൂടെ പോകുമ്പോൾ അതിൻ്റെ മേലെ വലിയ ഒരു ബാനറുണ്ട്. ഞാൻ ആ ബാനർ വായിച്ചു, നവാഗതരെ, നവാഗതരെ, ഡിഗ്രി പഠിക്കാൻ വേണ്ടി കോളേജിലേക്ക് വരുന്ന നവാഗതരെ സ്വാഗതം ചെയ്യുന്ന ബോർഡാണ് നവാഗതരെ. താഴെ എഴുതിയ വരി എന്താണെന്നറിയുമോ? ഈ ഹാളിനോളം വലിപ്പമുള്ള വലിയ ബാനറിൽ താഴെ വരുത്തിയിരിക്കുന്ന വലിയ അക്ഷരങ്ങൾ, അതിരുകളില്ലാത്ത ലോകത്തിലേക്ക് സ്വാഗതം, അതിരുകളില്ലാത്ത ലോകത്തിലേക്ക് സ്വാഗതം. ആ കോളേജിന്റെ ക്യാമ്പസിന് അതിരില്ല എന്നല്ല, മതിലില്ല എന്നല്ല, ആകാശത്തോളം വ്യാപിച്ചു കിടക്കുന്ന ആയിരക്കണക്കിന് ഹെക്ടറുകളുണ്ട് എന്നല്ല, അവിടെ അതിരുകളില്ല എന്ന് പറഞ്ഞാൽ അരുതുകളില്ല എന്നാ. അരുതുകളില്ല, വേണ്ടെന്ന് പറയാൻ, പാടില്ല എന്ന് പറയാൻ, ചീത്തയാണെന്ന് പറയാൻ, മോശമാണെന്ന് പറയാൻ ഇവിടെ ആരുമില്ല. നിങ്ങൾ എന്താണോ കൊതിക്കുന്നത് അതൊക്കെയും നിങ്ങൾക്ക് ചെയ്യാം. ഫഅമ്മാമൻ ത്വഗ വആസറൽ ഹയാത്ത ദുനിയാ ഫഇന്നൽ ജഹീമ ഹിയൽ മഅ്വ. അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ, എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ കേൾക്കേണ്ടതുണ്ട്, അല്ലാഹു തആല ഖുർആനിൽ രണ്ട് വിഭാഗം മനുഷ്യരെ, ഈ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യന്മാര് രണ്ട് തരം മനുഷ്യരാ. അതിലൊരു വിഭാഗം ആരാണെന്നറിയുമോ? ഫഅമ്മാമൻ ത്വഗ വആസറൽ ഹയാത്ത ദുന്യ. സകലമാന നിയമങ്ങളെയും ചവിട്ടിത്തെറിപ്പിച്ച് എന്നെ നിയന്ത്രിക്കാൻ ഒരു നിയമങ്ങളും വേണ്ട, അരുതെന്ന വാക്ക് എന്നോട് പറയുകയേ വേണ്ട. ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത് എന്താണോ, എൻ്റെ കൊതി എന്താണോ, എൻ്റെ ഇഷ്ടം എന്താണോ, എൻ്റെ താല്പര്യം എന്താണോ അത് ഞാൻ ചെയ്യും. വിലക്കാൻ മതത്തിൻ്റെ മതിൽക്കെട്ടുകൾ വേണ്ട, മാതാപിതാക്കളുടെ വാക്കുകളുടെ വേലിക്കെട്ടുകൾ വേണ്ട, സമൂഹത്തിൻ്റെ സദാചാരത്തിൻ്റെ മതിൽക്കെട്ടുകൾ വേണ്ട. എനിക്കെൻ്റെ സ്വാതന്ത്ര്യം, ഇതെൻ്റെ ശരീരമാണ്, എൻ്റെ ഇഷ്ടം പോലെ പ്രവർത്തിക്കും എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകൾ എല്ലാ കാലത്തും ഈ ലോകത്തുണ്ട്. അത് പുതിയതല്ല, ആധുനികതമല്ല, പുതിയ ചിന്തയല്ല, അത് ലോകത്ത് പഴകിപ്പുളിച്ച പഴയ ആശയമാണ്. അതിൻ്റെ ആളുകൾ എന്നും ഈ ലോകത്തുണ്ടായിട്ടുണ്ട്. അവരുടെ നാളത്തെ സങ്കേതം, ചെന്ന് ചേരാനുള്ള സങ്കേതം തീരാവേദനയുടെ, കഠിനമായ ദുരിതത്തിൻ്റെ, ദുരന്തത്തിൻ്റെ, അറ്റമില്ലാത്ത വേദനയുടെ നരകമാണ് കേട്ടോ. അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കേണ്ടി വരുന്ന ദിവസത്തിനെ പേടിച്ച് ആ തെറ്റിലേക്ക് പോകാതെ അതിൽ നിന്ന് മാറി നിന്നവനുണ്ടല്ലോ, ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വ. അവൻ്റെ ഈ കുറഞ്ഞ കാലത്ത് ഇരുപതോ മുപ്പതോ നാൽപ്പതോ അമ്പതോ അറുപതോ എഴുപതോ കൊല്ലത്തെ അവൻ്റെ കുറഞ്ഞ ജീവിതത്തിന് ശേഷം അവനെ കാത്തിരിക്കുന്നത് അനശ്വരമായ സ്വർഗമാണ്.